പിള്ളേരെ തേച്ചും തട്ടിയിട്ടുണ്ടായിരുന്നല്ലേ ഇന്നലെ രാത്രിക്ക് വന്നിട്ട്. അല്ലെ നമ്മൾ പറയേണ്ടത് അയാൾ കേൾക്കേണ്ട കടമ അയാളെയാണ്. പക്ഷെ അയാൾ നിന്നിട്ടില്ല. അയാൾ അപ്പോൾ വണ്ടിയെടുത്ത് പോയി കളഞ്ഞു.
ഇവരോട് പറയുന്നത് ആനേനെ ഓട്ടിക്ക്, അവർ ഓട്ടിക്കൂ, പകുതി വരെ കൊണ്ടുവിടും. പിന്നെ ആന രാത്രിയാകുമ്പോൾ പിന്നെ ഇറങ്ങി വരും. അവരങ്ങ് രണ്ട് പടക്കം പൊട്ടിക്കും, അവരങ്ങ് പോകും. അവർക്ക് അത്രയും നോക്കേണ്ട ആവശ്യം. ബാക്കിയുള്ളതെല്ലാം നമ്മൾ നോക്കണം. നമുക്കിപ്പോൾ ഇതുപോലത്തെ പിള്ളേരെല്ലാം ഇട്ടിട്ട് നമുക്ക് ആന വരുമ്പോൾ ഓടി വീടിനകത്ത് കയറാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ.
അല്ലേ ഒന്നാമത് കുഞ്ഞു പിള്ളേർ.
ഇവിടം വരെ ആന വരും, ഇവിടം വരെ ഈ കണ്ടക്കൂടി ഇങ്ങനെ ഇവിടം വരെ ആന വരും, വീടിൻ്റെ മുറ്റം വരെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീടിൻ്റെ മുറ്റത്ത് നിന്നിട്ടാണ് ആന ഓട്ടിച്ചിട്ട് വരെ പോയത്. അപ്പോൾ എന്നോട് എൻ്റെ പെണ്ണ് പറഞ്ഞ്, രണ്ട് പിള്ളേരുണ്ട്, പെണ്ണ് ഒരു ചെറുത് ഒരു വലുത്. എന്നോട് പറഞ്ഞു, അമ്മ വേ അകത്ത് കയറിക്കോ, ആന പിന്നെയും പോയിട്ട് അങ്ങ് പകുതി അങ്ങ് വരെ പോയി ആന വീണ്ടും തിരിച്ച് വന്നു. നമ്മൾ വീടിൻ്റെ മുറ്റത്ത് ആന നിൽക്കും. ആന ഓട്ടിച്ചാൽ പോണ്ടേ, പടക്കമൊന്നുമില്ലല്ലോ.
ഇവിടെ ആളുകൾ ഒഴിഞ്ഞു പോയിട്ടുണ്ടോ? ഇവിടുന്ന് താമസമൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ടോ?
ഇവിടുന്ന് കുറേ ആളെല്ലാം ഒഴിഞ്ഞു പോയി ആനേൻ്റെ ശല്യാതെ കൊണ്ട്. ജീവിക്കണ്ടേ, പണിയെടുത്ത് നമുക്ക് ജീവിക്കണ്ടേ. ഈ കാട്ടുമൂലൊക്കെ വന്ന് ഉണ്ടായിരുന്നിട്ട് സർക്കാർ തന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്ത് കൊത്തിപ്പറിച്ച് ഉണ്ടാക്കിയാലും ആന തരൂല. മനുഷ്യനെ കൊല്ലാനല്ലാതെ കണ്ട് ആനക്ക് പറ്റൂലല്ലോ. ആന മുതലുണ്ടാക്കിയും തിന്നും മനുഷ്യനെയും കൊല്ലുന്നുണ്ട്. പിന്നെ എന്ത് നമ്മൾ ചെയ്യാന് അല്ലേ? അതിനെക്കാട്ടി ഈ സ്ഥലം തരാതെ വേറെ എവിടെയെങ്കിലും നാട്ടുപുറത്ത് തരുവാണെങ്കിൽ അവിടെ നമുക്ക് ജീവിച്ചൂടെ അല്ലേ? ഈ ഓരേക്കര സ്ഥലം നാട്ടുപുറത്ത് എത്ര സ്ഥലമുണ്ട്, അവർക്കത് തരാം. എന്നിട്ടാണ് ഈ ആറള ഫാമിലാക്കിയത്.
നിങ്ങൾ എത്ര കൊല്ലം ഇവിടെ വന്നിട്ടിപ്പോൾ?
നമ്മളൊരു കുറേ കൊല്ലം കഴിഞ്ഞ് പോയി ഇവിടെ വന്നിട്ട്.
8-9 കൊല്ലം കഴിഞ്ഞു വരുമ്പോൾ
കഴിഞ്ഞു നമ്മളിവിടെ വന്നിട്ട് ഇന്ന് വരെ അല്ലല്ലോ ഒരു ബോട്ടിനാകുമ്പോൾ മാത്രമേ നേതാന്മാരും ആൾക്കാർ വരും.
സ്ഥലം കിട്ടി കെട്ടാൻ കിട്ടി.
ഇങ്ങനെ ആരെങ്കിലും ചത്തെങ്കിൽ മാത്രമേ അവർ വരൂ. അല്ലെങ്കിൽ അവരാരും നമ്മളെ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കൂല. ഇന്നലെ ഇത്ര കുഴപ്പമായപ്പോൾ എല്ലാ പാർട്ടിക്കാരുണ്ട്. ഇപ്പം നേരം വരുന്നപ്പോൾ ഒരു പാർട്ടിക്കാരും ഇല്ല. അതെന്താ അവർ വരുന്നത് എന്തിനാന്ന് അറിഞ്ഞാൽ അവർ വന്നില്ലെങ്കിൽ നമ്മൾ വോട്ടിന് പോവില്ല. അതുകൊണ്ടാണ് അവർ നമ്മളടുത്ത് വരുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പാർട്ടിക്കാർ വരൂ. അതുവരെ നമ്മളൊരു പാർട്ടിക്കാരോ നേതാവന്മാരോ ഒരു മന്ത്രിമാരോ ആരും നമ്മളെ അന്വേഷിച്ച് വരില്ല. അതുവരെ നമ്മൾ കൂലിപ്പണി എടുത്തോളുക, തിന്നോളുക. അല്ലെങ്കിൽ ഒരു മാസം കൂലിപ്പണിക്ക് പോയാൽ അന്ന് പണിയില്ലെങ്കിൽ അന്ന് കീപ്പള്ളിന്ന് നടന്ന് ഇവിടം വരെ വരണം. കീപ്പള്ളിന്ന് വരുന്നതിന് ഇവിടെ വരുന്നതിന് 200 രൂപ കൊടുക്കണം ഓട്ടോ വണ്ടി. അത് നമ്മളെ കയ്യിലില്ലെങ്കിൽ നമ്മൾ നടന്ന് വരണം. ആ സമയമായിരിക്കും ആന കാണുക. എതിരോട് നമ്മൾ ഓടി രക്ഷപ്പെടും.
പറ്റൂല. രാത്രിക്കെല്ലാവർക്കും ആണുങ്ങൾ പണിയും കയറി വരിക.
ഉം, ഉം.
വണ്ടി കിട്ടിയില്ലെങ്കിൽ അതുങ്ങൾ നടന്നു വരുന്ന വഴിക്കായിരിക്കും കാണുക.
ഉം.
അങ്ങനത്തെ സംഭവം എല്ലാം ഉണ്ട് ഇവിടെ, അറിയോ?
അങ്ങോട്ട് അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ട് ഒഴിഞ്ഞു വന്നപ്പോ?
ഇല്ല, അങ്ങൊന്നും ആൾക്കാരൊന്നും ആരും നിൽക്കുന്നൊന്നുമില്ല.
ഓ.
ഈ ആനനെ കൊണ്ട് ശല്യമായിട്ട് എല്ലാവരും എല്ലാം നാട്ടുപുറത്ത് പോയി.
ആ.
എല്ലാവരും പിള്ളേരും കുട്ടിയും തള്ളമാരും തന്തമാരെല്ലാം പോയി. നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ ആൾ അങ്ങ് ആയി ഭാഗം കൂടുന്നുണ്ട്, കുറേ ആൾ അങ്ങ് കൂടുന്നുണ്ട്. ഇവിടെ ഈ ഭാഗം മാത്രമേ ആൾക്കാരില്ല. ആനനെ കൊണ്ട് ആന കിടന്നുറങ്ങാൻ
അമ്മയുടെ ലക്ഷ്മി എന്നാ പേര്?
വീടൊന്നും ആന വെക്കുന്നില്ല. വീടെല്ലാം പോയി നോക്കി ആനയെല്ലാം കൊത്തി പൊളിച്ച് എല്ലാം കളഞ്ഞു. ഇന്ന് നമ്മളെ കയ്യിൽ പൈസ ഇല്ല. കറണ്ടുകാർ വന്നിട്ട് അത് പറയും, അതൊന്നും ഞമ്മക്ക് പറഞ്ഞ കേൾക്കാൻ പറ്റൂലെന്ന്. അല്ലെങ്കിൽ ഒരു കറണ്ട് പൈസ കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല. അന്ന് കെട്ടിയമാർ പണിക്ക് പോയില്ല, പിറ്റേന്ന് തരാമെന്ന് പറഞ്ഞാൽ കറണ്ടുകാർ നിൽക്കില്ല. അത് അവർ കട്ടാക്കി അവരങ്ങ് പോകും. അന്ന് രാത്രിക്കായിരിക്കും ആന വരുന്നത്. പോയില്ലേ? ഈ കുഞ്ഞു പിള്ളേരുടെ അടുത്ത് നമ്മൾ എവിടെ ഓടി രക്ഷപ്പെടും, ഇല്ലേ?
ശരിയാ. ഉം. ലൈനെല്ലാം ഉണ്ട്. ഉണ്ട്.
പക്ഷെ ഇവർക്ക് കൊടുത്തു.
നിങ്ങൾ ഇവിടെ ഈ വീട്ടിൽ കയറുന്നില്ലേ?
ഈ വീട്ടിൽ കണ്ടില്ല, ഈ വീട്ടിൽ കണ്ടില്ല. ബാക്കിയുള്ള വീട്ടിൽ അങ്ങ് അപ്പുറത്തെ വീട്ടിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ അവിടെ എൻ്റെ ആങ്ങളൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ അങ്ങ് കെട്ടി അടക്കണം, എന്നാലേ നമുക്ക് കണ്ടു കിട്ടും.
ഉം, ഉം.
അല്ലെങ്കിൽ വെറുതെ ഒന്നും നമ്മൾ കണ്ടോന്നും ആരും ഇട്ട് തരൂല.